യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക.
ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് എഴുപത്തെട്ട് Ernakulam Bangalore superfast express Thrissur station രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
यात्रियों कृपया ध्यान दीजिए।
രാവിലെയും വൈകിട്ടുമുള്ള ട്രെയിനുകളിലെ തിരക്ക് മൂലം ആലപ്പുഴക്കാരും കോട്ടയംകാരും നേരിടുന്ന യാത്രാ ദുരിതങ്ങൾ ഇന്നും തുടരുകയാണ്. ബംഗളൂരു എറണാകുളം ജംഗ്ഷൻ ഇന്റർസിറ്റി കോട്ടയത്തേക്കോ ആലപ്പുഴയിലേക്കോ നീട്ടാൻ ആവശ്യവുമായാണ് യാത്രക്കാരുടെ സംഘടനകൾ. ഇപ്പോഴുള്ള യാത്രാ ദുരിതങ്ങൾക്ക് പരിഹാരം കാണാൻ നിലവിലുള്ള പല ട്രെയിനുകളുടെയും സർവീസ് നീട്ടണമെന്നും സമയക്രമം പുനർക്രമീകരിക്കണമെന്നുള്ളതാണ്. പുതിയ ട്രെയിനുകൾ വേണമെന്നുള്ള ആവശ്യവും നിരന്തരം ഉയരാറുണ്ട്. ബംഗളൂരു എറണാകുളം ജംഗ്ഷൻ ഇന്റർസിറ്റി കോട്ടയത്തേക്കോ ആലപ്പുഴയിലേക്കോ നീട്ടിയാൽ അത് തിരക്ക് കുറയ്ക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നേട്ടം. കോട്ടയത്തേക്ക് നീട്ടിയാൽ രാവിലെ പാലരുവി എക്സ്പ്രസ് കഴിഞ്ഞ് കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് ഒന്നര മണിക്കൂർ സമയത്തേക്ക് വേറെ ട്രെയിനുകളൊന്നും തന്നെയില്ല. ഇത് കാരണം വേണാട് പാലരുവി എക്സ്പ്രസ്സുകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാവിലെ വന്ദേ ഭാരതിന് ശേഷം കോട്ടയത്ത് നിന്ന് പുറപ്പെടുന്ന വിധം ബംഗളൂരു ഇന്റർസിറ്റിയുടെ സർവീസ് നീട്ടിയാൽ ഇത് പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് യാത്രക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ വൈകിട്ട് നാല് അമ്പതിന് എറണാകുളം ടൗണിൽ എത്തിച്ചേരുന്ന ട്രെയിൻ കോട്ടയത്തേക്ക് യാത്ര തുടർന്നാൽ വേണാട് എക്സ്പ്രസ്സിലെ തിരക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി ആലപ്പുഴയിലേക്കാണ് നീട്ടുന്നതെങ്കിലും യാത്രക്കാർക്ക് ഗുണകരമാണ്. രാവിലെ ധൻബാദ് ഏറനാട് എക്സ്പ്രസ്സുകൾക്ക് ശേഷം ഒരു മണിക്കൂർ ട്രെയിനുകളേ ഇല്ല. അതിനുശേഷം പുറപ്പെടുന്ന ആലപ്പുഴ എറണാകുളം മെമുവിൽ തിരക്ക് വളരെ കൂടുതലാണ് താനും. മെമുവിന് മുമ്പായി ഇന്റർസിറ്റി പുറപ്പെട്ടാൽ ഒമ്പത് മണിക്ക് മുമ്പായി ആളുകൾക്ക് എറണാകുളത്ത് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ആലപ്പുഴയിൽ ട്രെയിനിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായി പിറ്റ് ലൈൻ ഉണ്ട് എന്നുള്ളതും സർവീസ് ആലപ്പുഴയ്ക്ക് നീട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യത്തിൽ റെയിൽവേ ബോർഡ് തീരുമാനമെടുക്കുമെന്നാണ് കരുതപ്പെടുന്നത്.
यात्रियों कृपया ध्यान दीजिए। गाड़ी नंबर एक दो छः सात आठ Ernakulam Bangalore superfast express थोड़ी ही देर में Thrissur station platform number दो पर आएगी।